ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യുക, ആകാശത്തിലുള്ളവർ നിങ്ങൾക്ക് കരുണ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ നമ്മളുടെ സമൂഹത്തിൽപ്പെട്ട ഒരുപാട് വ്യക്തിത്വങ്ങൾ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, കഴിക്കാൻ ഭക്ഷണമില്ലാത്തവർ, കുടിക്കാൻ വെള്ളമില്ലാത്തവർ, താമസിക്കാൻ സൗകര്യമില്ലാത്ത ആളുകൾ. അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവരെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന നല്ല മനുഷ്യത്വമുള്ള ഒരു മനുഷ്യരാകാൻ നമ്മളെ കൊണ്ട് കഴിയണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സാന്ത്വന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിനേക്കാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത്. അസ്സദഖത്തു റദ്ദുൽ ബല, സ്വദഖ ദാനധർമ്മം എന്നുള്ളത് നമ്മൾക്ക് വരാൻ പോകുന്നതായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളെ തടഞ്ഞു നിർത്തുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുകയാണ്.